ഇങ്ങനത്തെ ആരാധനയ്ക്ക് പോയിട്ടുള്ളവരല്ലായിരുന്നു. പക്ഷേ ഇവർ വന്ന സാഹചര്യം, വന്ന പ്രയാസം, ഇതുമായി ബന്ധപ്പെട്ട് കർത്താവ് ആലോചന പറഞ്ഞു. എത്ര നാളുകൊണ്ട്
ഒരു ഒരാഴ്ച കൊണ്ട് അത് കാല് വേദന.
നടക്കാനൊന്നും കഴിയത്തില്ല. ഓക്കെ, ഈ മാതാവ് പറയുന്നത് കഴിഞ്ഞ ഒരു 2-3 ആഴ്ചകളായിട്ട് തനിക്ക് ഇടത്തെ കാല് മടക്കാനോ നിവർത്താനോ സ്റ്റെപ്പ് കയറാനോ ഒന്നും കഴിയത്തില്ലായിരുന്നു. അന്ന് ഇവർ വന്ന പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം എന്തോ തോന്നിയത്? ഈ ഒരു 4-5 ദിവസം പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം എന്തോ ഫീൽ ചെയ്യുന്നത്? സമാധാനമുണ്ടോ?
സമാധാനം.
നല്ല ദിവ്യ സമാധാനമുണ്ട്. ഇപ്പൊ ഇരിക്കാനൊക്കെ കഴിയുന്നുണ്ടോ? നേരത്തെ ഇരിക്കാൻ കഴിയത്തില്ലായിരുന്നു, സ്റ്റെപ്പ് കയറാൻ കഴിയത്തില്ലായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷം മാറി, ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ നിന്നിരുന്നേ, യേശു എന്ന് വിളിച്ചോണ്ട് നിന്നിരുന്നേ. ഈ മാതാവ് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ പോലും തനിക്ക് കഴിയത്തില്ലായിരുന്നു, ഇപ്പൊ ഇരിക്കാനും എഴുന്നേക്കാനും ഈ പറഞ്ഞത് ഇങ്ങനെ ഇരിക്കാൻ കഴിയത്തില്ലായിരുന്നു, സ്റ്റെപ്പ് കയറാനോ നടക്കാനോ ഒന്നും കഴിയത്തില്ലായിരുന്നു. പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം സൗഖ്യമായി. അതിലുപരി ദൈവിക സമാധാനം ഉണ്ടെന്നായി പറയുന്നത്. അന്ന് ദൈവാത്മ പറഞ്ഞ ആലോചനയെല്ലാം കറക്റ്റായിരുന്നു, നിങ്ങളുമായി ബന്ധപ്പെട്ട ആലോചനയായിരുന്നു പറഞ്ഞത്. അതിനുശേഷം മാറ്റമുണ്ട്, മാറ്റമുണ്ട്. വാ, എത്രയൊക്കെ സന്തോഷമുണ്ടെന്നേ. വലത് കരമുയർത്തി ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അടുത്ത ആഴ്ച ഈ കുടുംബം തന്റെ തലമുറകളോടൊപ്പം വരുവാൻ തക്കവണ്ണം കർത്താവ് ഇവരെ നിറയ്ക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കൊടുത്ത അത്ഭുത സൗഖ്യം അതെന്നും നിലനിൽക്കുന്ന സൗഖ്യമായി ഇത് മാറണമേ. ഇത് യേശുവിനെ അറിഞ്ഞു, ഇനിയുള്ള കാലം യേശുവിൽ തുടരുവാൻ ഇവർക്ക് ദൈവിക ജ്ഞാനവും ദൈവത്തിന്റെ കൃപയും നൽകട്ടെ. ഞങ്ങൾ സഭ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. ചെന്നിരുന്നു. കർത്താവേ, ഞങ്ങളിപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഈ മാതാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിനാൽ കഴിയാത്ത ഒരു കാര്യമില്ലല്ലോ. യേശുവിന്റെ അത്ഭുത കരം ഇപ്പോൾ തന്നെ ഈ മാതാവിനെ സൗഖ്യമാക്കുക. ഇപ്പോൾ ആ കാൽമുട്ടുകൾ രണ്ടും സൗഖ്യമാകട്ടെ. സർജറിയിലേക്ക് പോകണ്ടെന്ന ആ വിഷയത്തെ ഞങ്ങൾ ഇപ്പോൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
ശരീരത്തിന്റെ ഇപ്പോൾ ഭയങ്കര സൗഖ്യം നടക്കുന്നു. ശരീരത്തിനകത്ത് ഈ കറണ്ട് പാസ് ചെയ്യുന്നത് പോലെ ഇപ്പോൾ തല മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിന്റെ കരം അത്ഭുതകരമായി ചലിക്കട്ടെ. വചനം അവൻ എണ്ണ പൂശി പ്രാർത്ഥിച്ചു. പൂർണ്ണ വിടുതലായി. ഇപ്പോൾ ഈ മാതാവ് സൗഖ്യമായതായി സ്തോത്രം. Jesus name. Amen. നിങ്ങൾക്ക് മുട്ടുവേദന മാത്രമല്ല, രാത്രി ഉറക്കമില്ല. രാത്രി ഉറക്കമില്ല. ഉറക്കമെന്ന് പറഞ്ഞാൽ ഏകദേശം ഞാനാണ് 7ഓളം മാസങ്ങളായിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. ഇരിക്കാനൊക്കെ പറ്റുമോ? യേശു എന്ന് വിളിച്ചുകൊണ്ടിരുന്നത് ആ പേഴ്സ് മാറ്റി അച്ഛനെ കൊണ്ട് യേശു എന്ന് വിളിച്ചുകൊണ്ട് നല്ലതുപോലെ ഇരുന്നു. എഴുന്നേറ്റ്. നീ പറയുന്നു. ഏ? മാറ്റം. എത്ര നാളുണ്ടായിരുന്നു? കുറച്ച് നാളുണ്ടായിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റുമോ?